Boche Gold and Diamonds. Buy now, pay later.
മുള്ളൂർക്കര പഞ്ചായത്തിൽ ജനവിരുദ്ധ ഭരണസമിതിയാണെന്നാരോപിച്ച് യു.ഡി.എഫ്. പ്രതിഷേധ കാൽനട പ്രചരണ ജാഥ നടത്തി.
ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ, അണിചേരണമേ പ്രിയമുള്ളവരെ. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും ശാശ്വതമായ കുടിവെള്ള പദ്ധതികളും നടപ്പിലാക്കാതെ സ്വന്തക്കാർക്കും
പരിചയസമ്പന്നരായ പ്രവർത്തകരാണ് നിങ്ങളുടെ നേതാക്കന്മാർ ഈ ജാഥയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഭരണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. യു.ഡി.എഫിന്റെ ഓരോ പ്രവർത്തകനും വികസന കാര്യങ്ങളിൽ ജനങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്. ഭരണം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാതെ വികസന കാര്യങ്ങളിൽ നിന്നിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും.
എൻ.എസ്. വർഗീസ് ക്യാപ്റ്റനും കെ.എം.എ. ബക്കർ വൈസ് ക്യാപ്റ്റനുമായാണ് ജാഥ നടത്തുന്നത്. യു.ഡി.എഫ്. തൃശൂർ ജില്ലാ ചെയർമാൻ ടി.വി. ചന്ദ്രമോഹനൻ ഉദ്ഘാടനം ചെയ്തു. യു.ഡി.എഫ്. മുള്ളൂർക്കര പഞ്ചായത്ത് ചെയർമാൻ എം.കെ. പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. പി.വി. സുലൈമാൻ, അബ്ദുൾ സലാം, K A. Mahiyuddin, P M. Ali, PV. Ali, K Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.